Hi friends, welcome to Kerala Job Alert. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റിലേക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ, സാലറി പറയുന്നത് നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയാണ്. ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബയ്യർ, സാലറി പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് ഒമാൻ റിയാൽ വരെയാണ്. ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. റിസീവർ അല്ലെങ്കിൽ ഡാറ്റ എൻട്രി, സാലറി പറയുന്നത് നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയാണ്. ഇന്ത്യൻ അല്ലെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഷെൽഫ് ബോയ്, സാലറി പറയുന്നത് നൂറ്റി അമ്പത് ഒമാൻ റിയാലാണ്. നാട്ടിൽ സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ, സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് എന്നിവ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പതിനേഴ് എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ഈ വിസ ചെയ്തു കൊടുക്കുന്നത് അൽഷാൻ ട്രാവൽസ്, മഞ്ചേരി കച്ചേരിപ്പടിയാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.